ഉമ്മേ,
എപ്പോഴെങ്കിലും വരാൻ തോന്നിയില്ല നിനക്ക്? എനിക്ക് സന്തോഷായി.
എന്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്.
ഞാനാ മാനസി.
ചാർലിയുടെ എല്ലാ കത്തിലും ഉണ്ടാവും മാനസി.
ചാർലിക്ക് ഉമ്മയുടെ കാര്യം പറയുമ്പോ എപ്പോഴും നാല് നാവാ, പെണ്ണുങ്ങളെ പോലെ.
ഒരു സന്തോഷ വർത്താനം പറയാനാ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നേ.
എനിക്കും പറയാനുണ്ട് ഒരു സന്തോഷ വർത്തമാനം.
അതെനിക്കറിയാം, മൊയ്തീൻ പറഞ്ഞായിരുന്നു പത്താം തീയതിക്ക് ശേഷം ഓപ്പറേഷൻ അല്ലേ? അത് കഴിഞ്ഞ ഉമയ്ക്കൊരു ഡാൻസ് പ്രോഗ്രാം കാണാം. സുഭദ്രാമ്മയുടെ പ്രോഗ്രാം ഞാനും മാനസിയും കൂടെ അവതരിപ്പിക്കുന്നത്.
ഭാഗ്യമുണ്ടാവട്ടെ അതിന്. അയ്യോ മറന്നു, നിങ്ങൾ വന്ന സന്തോഷത്തിൽ അത് ഞാൻ മറന്നു. ഇത്തിരി ചായ എടുക്കാം.
വേണ്ട ഉമ്മേ, വേഗം പോണം.
അത് പറ്റില്ല, വരുമ്പോഴേക്കങ്ങ് പോവാ.
എനിക്ക് വേണം ഉമ്മയുടെ കൈ കൊണ്ടൊരു ചായ. ഒരു സന്തോഷ വർത്താനം ഞാനും പറയാം.
ആ വരൂ.
ഞാൻ സഹായിക്കാം ഉമ്മേ.
ഏ ഇവിടെ ഓരോന്ന് എവിടെയാ ഇരിക്കുന്നെന്ന് മാനസിക നന്നായിട്ട് അറിയുന്നത് എനിക്കാ.
കുട്ടിക്കാലം മുതൽ അറിയാം ചാർലിയെ അല്ലേ?
ഉം ഓർമ്മ വെച്ച മുതല്. ഒരു ദിവസം രാവിലെ ഒരു കുട്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ടാ ഉണർന്നത്. മുമ്പാട്ടോ, വളരെ മുമ്പ്. അമ്മയോട് ചോദിച്ചു ആരാന്ന്. വിശന്ന് കരയുന്ന ഒരു കുട്ടിയാണെന്ന് അമ്മ പറഞ്ഞു. ചാർലിന്നാ പേരെന്നു. ചാർലി എപ്പോഴും പറഞ്ഞു ചിരിക്കും, അവന് ചാർലിന്ന് പേരിട്ടത് ആരാന്നാവോന്ന്. അന്ന് മുതല് ഞങ്ങൾ ഒരുമിച്ച് വളർന്നു, കളിച്ചു, പിണങ്ങി, വഴക്കുകൂടി, വീണ്ടും ചങ്ങാതികളായി. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ചാർലിയുടെ മുഖം കണ്ടിട്ടില്ലല്ലോ പക്ഷേ.
ഇല്ല, പക്ഷേ അവന്റെ ഓരോ ഭാവമാറ്റവും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇനി ആഗ്രഹം ആ മുഖമൊന്ന് കാണാനാ. അതിനാണല്ലോ ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കണേ.
ഉമ്മയോട് അസൂയ തോന്നുന്നു. വളരെ നേരത്തെ ചാർലി അറിയാൻ കഴിഞ്ഞല്ലോ. എന്നാലും വൈകിയാണെങ്കിലും എനിക്കും ഉണ്ടായ ഒരു ഭാഗ്യം. ഈശ്വരനാ ഞങ്ങളെ ഒന്നിപ്പിച്ചത്. അല്ലെങ്കിൽ ചാർലി പറയും പോലെ ഉമ്മയുടെ അമ്മ. പ്രോഗ്രാം കഴിഞ്ഞിട്ട് വേണം എല്ലാവരോടും പറയാൻ.
എന്താ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ആ ചേച്ചിയെ?
നല്ല ചേച്ചിയാ.
ഉം, ഇനി ആ ചേച്ചി ഇവിടെ വരും നമ്മുടെ കൂടെ താമസിക്കാൻ.
ചാർലിയാ ചേച്ചിയാ കല്യാണം കഴിക്കാൻ പോവല്ലേ?
അതെ, ഇക്കാര്യം ഞാനിപ്പോ ഉമ്മയോട് പറയുകയായിരുന്നു.
ഇനി ഈ ചേച്ചി ഇവിടെ ഉണ്ടാവില്ലേ?
ഉം.
നന്നായി. അപ്പൊ ഞങ്ങൾ ഒരുപാട് പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോവല്ലോ. അതിനല്ലേ ഈ ചേച്ചി ഉമ്മച്ചിക്കാണെങ്കിൽ കണ്ണും കാണൂല.